രാഹുലിനെതിരെ പരാതി പറഞ്ഞ യുവനടിയെ അധിക്ഷേപിച്ച വി കെ ശ്രീകണ്ഠനെതിരെ വ്യാപക വിമർശനം. അർദ്ധവസ്ത്രം ധരിച്ച് മന്ത്രിമാർക്കൊപ്പം നിൽക്കുന്ന പരാതിക്കാരിയുടെ ചിത്രം കണ്ടില്ലേ എന്നായിരുന്നു എംപിയുടെ പ്രതികരണം. വിവാദമായതിനു പിന്നാലെ എംപി പ്രസ്താവന പിൻവലിച്ചു.
ഇനി ആ തരത്തിലൊന്നും ഞാൻ വാദിക്കാനില്ല. കാരണം 3-3.5 വർഷം മുമ്പ് നടന്നു എന്ന് പറയുന്ന ഒരു കാര്യത്തിന് ഇപ്പം എന്തുകൊണ്ട് പരാതി വന്നു എന്നും കൂടി അന്വേഷിക്കണ്ടേ?
ഇപ്പോഴല്ല, അന്ന് പരാതി മുന്നേ പറഞ്ഞു, പക്ഷെ അന്ന് ഒരു ഇടപെടലുണ്ടായില്ല എന്നാണ് പറയുന്നത്.
എന്തുകൊണ്ടാണ്? അല്ല, അന്നെന്താ നമ്മുടെ നാട്ടിൽ അല്ല, അന്ന് പരാതി കൊടുത്ത് നടന്നില്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി കൊടുക്കാലോ, ഇല്ലേ?
മണ്ഡലത്തിലാണ് ഈ കുട്ടി.
ഇവരുടെയൊക്കെ രാഷ്ട്രീയ പശ്ചാത്തലം എന്താണെന്നുള്ളത് നിങ്ങൾ കാണുന്നുണ്ടല്ലോ. ഏതൊക്കെ മന്ത്രിമാരുടെ കൂടെയാണ് ഈ ആരോപണം പറഞ്ഞിട്ടുള്ള ആളുകൾ അവിടെ അർദ്ധവസ്ത്രം ധരിച്ച് നിൽക്കുന്നത്? എന്താ അതിൻ്റെയൊക്കെ പിന്നിൽ? നിങ്ങൾ തന്നെയല്ലേ കൊടുക്കുന്നത് ഇതൊക്കെ? ഈ ചാനലിലൊക്കെ വന്നല്ലോ. ഈ ആരോപണ വിധേയരായ ആളുകളുടെ അവരുടെയൊക്കെ ഒരു രീതിയും നടപ്പും അവരുടെയൊക്കെ പല പരിപാടിയിൽ പങ്കെടുത്തും മന്ത്രിമാരൊക്കെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നതൊക്കെ ചിത്രങ്ങൾ വന്നല്ലോ. അപ്പോൾ അതിൻ്റെയൊക്കെ പിന്നിൽ ആരുണ്ട് എന്തുണ്ട് എന്നുള്ളത് അന്വേഷിക്കട്ടെ, പുറത്തു വരും, എല്ലാ കാര്യങ്ങളും വരും.
രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരായ നടപടിയെ സംബന്ധിച്ച് സംസാരിക്കുകയായിരുന്നു MP. രാഹുലിനെതിരെ നടക്കുന്നത് രാഷ്ട്രീയ വേട്ടയാടലെന്നും രാഹുലിന്റെ രാജി പാർട്ടി തീരുമാനമെന്ന് പറഞ്ഞു വരുന്നതിനിടെയാണ് പരാതിക്കാരിയെപ്പറ്റി അധിക്ഷേപ പരാമർശം നടത്തിയത്. പരാമർശത്തിനെതിരെ വ്യാപക രോഷമുയർന്നു. പാർട്ടിക്കകത്തു നിന്നുകൂടി കടുത്ത വിമർശനം ഉയർന്നതോടെ മണിക്കൂറുകൾ വ്യത്യാസത്തിൽ തിരുത്തുമായി എത്തി. മന്ത്രിമാരോടൊപ്പം നിൽക്കുന്ന ഫോട്ടോ വന്നില്ലേ എന്നാണ് ചോദിച്ചതെന്നും പരാതി പറയുന്നവരെ അധിക്ഷേപിക്കുന്ന സമീപനം കോൺഗ്രസിനില്ലെന്നും ശ്രീകണ്ഠൻ പറഞ്ഞു. പരാതിക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടായെങ്കിൽ നിർവ്യാജം ഖേദം പ്രകടിപ്പിക്കുന്നു എന്നും MP പറഞ്ഞു.
അല്പവസ്ത്രം ധരിച്ച് മന്ത്രിമാരെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന എന്നൊരു പദമാണ് ഉപയോഗിച്ചത്.
അല്ല, ഇല്ലില്ല, അത് തെറ്റായിട്ട് പറയാണ്. അങ്ങനെ ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സോഷ്യൽ മീഡിയയിലും ചാനലിലും വന്നിട്ടുണ്ടെന്നേ പറഞ്ഞിട്ടുള്ളൂ. അത് അവരും അല്ല, അത് വന്നിട്ട് നിങ്ങൾ അതുപോലെയുള്ള ചോദ്യം നിങ്ങൾ
ഈ സോഷ്യൽ മീഡിയയിലും വാട്സപ്പിലും പലതും വരും. അത് സാധാരണക്കാരായ ആളുകൾക്ക് എന്തും പറയാം. പക്ഷെ ഉത്തരവാദിത്തപ്പെട്ട ഒരു MP അതിനെ പിന്തുടർന്ന് സംസാരിക്കാമോ
MP,
ഇല്ലില്ല, അതിനെ ഞാൻ
എന്നുള്ളതാണ് ചോദ്യം.
അങ്ങനത്തെ ചിത്രങ്ങൾ കണ്ട് താങ്കൾ മറ്റുള്ള കോൺഗ്രസ് നേതാക്കളുടെ ഒപ്പമുള്ള ആ ചിത്രങ്ങളൊന്നും താങ്കൾ കണ്ടില്ലായിരുന്നു, അല്ലെങ്കിൽ
പിന്തുണച്ചതല്ല, അതിനെ പിന്തുണച്ചതല്ല.
വി.ഡി.
ഏത്
അവരുടെ പശ്ചാത്തലം മനസ്സിലാക്കിയില്ലായിരുന്നു?
സതീശന്റെ
ഈ ചോദ്യം നിങ്ങൾ അപ്പം ചോദിച്ചില്ലല്ലോ.
അല്ല, ഇപ്പൊ ചോദിക്കുന്നുണ്ടല്ലോ.
എന്താണ് ഞാൻ ചോദിക്കുന്നത്? നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ ചോദിക്കുക, ഞങ്ങൾക്കൊന്നും പറയാൻ പാടില്ല, അതാണ് വ്യവസ്ഥ. നിങ്ങൾ ചോദിക്കുമ്പോൾ ഞാനൊക്കെ മറുപടി പറയണ്ടല്ലോ.
ഇതില്
ഞാൻ ഒരിക്കലും ആ സ്ത്രീ പരാതി കൊടുത്തവരെ അപമാനിക്കാൻ ഉദ്ദേശിച്ച് പറഞ്ഞിട്ടില്ല.
ആ യുവതി കോൺഗ്രസ്സുകാരിയാണ്.
അങ്ങനെ ഏതെങ്കിലും തരത്തിൽ നിങ്ങൾ വാർത്ത കൊടുത്തിട്ടുണ്ടെങ്കിൽ നിർവ്യാജം ഞാൻ ഖേദം പ്രകടിപ്പിക്കും.
ആ യുവതി കോൺഗ്രസ്സുകാരിയാണ്.
അല്ല, അങ്ങനെ ഞങ്ങൾ വാർത്ത കൊടുത്തതിന്റെ പ്രശ്നമല്ല.
ആ യുവതി
അത് താങ്കളോട് പ്രകടമായി ചോദിക്കുന്നത് അർദ്ധനഗ്നമായി മന്ത്രിമാർക്കൊപ്പം നിൽക്കുന്ന ചിത്രം പുറത്തു വന്നില്ലേ എന്ന് പറയുമ്പോൾ, അത് പരാതിയുടെ സമയത്ത് പറയുമ്പോൾ, പരാതി പറഞ്ഞവരെ കുറിച്ച് പറയുമ്പോൾ അതൊരു
താങ്കൾ പറഞ്ഞതാണ് നമ്മൾ വാർത്ത കൊടുത്തത്.
ഞാൻ പറഞ്ഞല്ലോ, ഞാനിപ്പോൾ പറഞ്ഞല്ലോ, അങ്ങനെ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ഞാനത് പിൻവലിച്ചു എന്ന് പറഞ്ഞു.
അധിക്ഷേപിക്കലാണ്. ഞങ്ങൾ
ഞാൻ അതിനെക്കുറിച്ച് ന്യായീകരിക്കുന്നില്ല.
ചെയ്തിട്ടുണ്ടാവും ആര്?
കാരണം നിങ്ങളുടെ ചാനലുകളിൽ ഞാൻ കണ്ടു എന്നേ പറഞ്ഞിട്ടുള്ളൂ. ഒരിക്കലും ഞാനായിട്ടുണ്ടാക്കിയതല്ലല്ലോ.
ശ്രീകണ്ഠേട്ടൻ, ഒരു കാര്യം ചോദിക്കട്ടെ?
നിങ്ങളുടെ ചാനലിലും പത്രത്തിലും ഇത് വന്നിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ മാത്രമല്ല, പല ചാനലിലും കൊടുത്തിട്ടുണ്ട്. ഞാനത് പരാമർശിച്ചു, ശരിയാണ്, ഞാൻ അത് പിൻവലിച്ചു, വിഷയം വിട്ടു.
ഇന്നലെ ഈ യുവനടി
ആര് പരാതി പറഞ്ഞാലും അവരുടെ മുഖം നോക്കാതെ നടപടി ഉണ്ടാവും പറഞ്ഞല്ലോ. അത് ഞാൻ വളരെ വ്യക്തമായിട്ട് പാർട്ടിയുടെ നിലപാടാണ് പറഞ്ഞത്, അല്ല എൻ്റെ നിലപാടല്ല. പിന്നെ ഒരു പരാതിക്കാരിയും അപമാനിക്കുകയോ ആക്ഷേപിക്കുകയോ ചെയ്യുന്നത് ഞങ്ങളുടെ നയമല്ല, ഒരിക്കലും ഉണ്ടായിട്ടില്ല. എൻ്റെ ഭാഗത്ത് മുമ്പുണ്ടായിട്ടില്ല, ഇനിയും ഉണ്ടാവില്ല. ആ കാര്യത്തിൽ ഒരു സംശയം വേണ്ട.
രാഹുലിനെതിരെ യുവനടി പരാതി ഉന്നയിച്ചപ്പോഴും പരാതിക്കാരെ വിമർശിക്കാത്ത നിലപാടായിരുന്നു കോൺഗ്രസിന് ഇതുവരെയുണ്ടായത്. വി കെ ശ്രീകണ്ഠന്റെ പ്രസ്താവന അത് മറികടന്നെന്നാണ് വിമർശനം. UTV news, Palakkad.